Hariyodoppam ത്തിന്റെ പുതിയൊരു ലക്കത്തിലേക്ക് സ്വാഗതം. നമുക്കിടയിൽ ചിലർ ധനികരായി തീരുന്നു, ചിലർക്ക് എന്നും ദാരിദ്ര്യവും. എന്തുകൊണ്ടാണ് ഇങ്ങനെ?
ഇവിടെ ധാരാളം ആളുകൾ ഈ പറഞ്ഞ പോലെയാണ് ധനികരാണ്, ധാരാളം ആളുകൾ ദരിദ്രരാണ്. എന്തുകൊണ്ട് ധനികരായി എന്ത് ദരിദ്രരായി എന്നുള്ളത് അവരുടെ എല്ലാം ചിന്താഗതിയുടെ അടിസ്ഥാനത്തിലാണ് എന്നെനിക്ക് പറയേണ്ടി വരും. ഒരുപക്ഷെ ജീവിച്ച് വളർന്ന അവരുടെ അല്ലെങ്കിൽ ജീവിത ആരംഭിച്ച സാഹചര്യത്തിൽ അവരെ ഏത് തരത്തിൽ ചിന്തിപ്പിച്ചു എന്നുള്ളതാണ് ഒരുപക്ഷെ അവരിങ്ങനെയായി എന്ന് പറയാം. നമ്മളിന്ന് അറിയാം, നമുക്കൊരു വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ ഒരാൾ പഠിക്കാൻ പോകുന്നു. പഠിക്കാൻ പോകുമ്പോൾ എന്താണ് അയാളുടെ ലക്ഷ്യം? ഒരു വിദ്യാർത്ഥിയുടെ പ്രധാന ലക്ഷ്യം എനിക്ക് ഒരു നല്ല ജോലി വേണം. അല്ലെങ്കിൽ വിദ്യ ആ കുട്ടിയെ പഠിക്കാൻ വിടുമ്പോൾ ആ കുട്ടിയുടെ അച്ഛനും അമ്മയ്ക്കും ചിന്തിക്കുന്നത് എൻ്റെ കുട്ടി പഠിച്ച് നല്ല ഒരു ജോലി കിട്ടണം, അവന് ജീവിക്കാനുള്ള വരുമാനമുണ്ടാവണം. ജീവിക്കാനുള്ള വരുമാനം ഉണ്ടാവാൻ വേണ്ടിയാണ് പഠിക്കാൻ വിടുക. അപ്പോൾ ഒരു കുട്ടി പഠിച്ച് വരുന്നു, പത്ത് കഴിഞ്ഞു, പ്ലസ് ടു കഴിഞ്ഞ് ഡിഗ്രി കഴിയുമ്പോഴേ അവന് ഒരു ജോലി വേണം. ക്യാമ്പസ് സെലക്ഷൻ വഴി തന്നെ ഒരു ജോലി കിട്ടിയാൽ അവന് ഒരു മാസം ഒരു നാൽപ്പതിനായിരം രൂപ ശമ്പളമെങ്കിലും വേണം എന്നാഗ്രഹിക്കുന്നു. അത് മുപ്പതിനായിരം രൂപ ശമ്പളം കിട്ടിയാലും അവൻ ആ ഒരു ക്യാമ്പസിൽ നിന്ന് ജോലിക്ക് പോകുന്നു. ഈ ജോലി കിട്ടിക്കഴിഞ്ഞാൽ അവൻ്റെ സമ്പാദ്യം എന്നുള്ളത് അവൻ അവൻ്റെ ചിലവുകൾ നടക്കണം, കുടുംബത്തെ ചിലവ് നടക്കണം, ലോണുണ്ടെങ്കിൽ അതടയ്ക്കണം. അതിനുശേഷം വിവാഹം കഴിക്കുമ്പോൾ ഇതിൽ നിന്നും ഈ പറഞ്ഞ പോലെ കുറച്ചുകൂടെ ശമ്പള വർധന വന്നാൽ പോലും ഇതിൽ നിന്ന് കിട്ടുന്ന ചിലവ് കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ നടക്കാം. ഒരു പണം അതിൽ നിന്ന് ഒരു പേഴ്സൻറ്റേജ് എടുത്ത് മാറ്റി വെച്ച് സേവ് ചെയ്ത്, അല്ലെങ്കിൽ അതിന് കുറച്ച് പണം ചിലർ ഷെയറിലോ ബാക്കിയോ നിക്ഷേപിച്ച് ചെറിയ വരുമാനം അങ്ങനെ ഉണ്ടാക്കി, ഇത്തരത്തിൽ വളർന്ന് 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 കുറേ കാലം കൊണ്ട് ഇവർ പോകുമ്പോൾ സത്യത്തിൽ ഇവനൊരു വലിയ സമ്പാദ്യം ഉണ്ടാക്കാനൊന്നും ഒരുപക്ഷെ കഴിഞ്ഞെന്ന് വരില്ല. കാരണം ഇവൻ ആരംഭിച്ചതും ചിന്തിച്ച് തുടങ്ങിയതും ജീവിക്കാൻ വേണ്ടിയാണ്. എനിക്ക് ഒരു വരുമാനം കൊണ്ട് എനിക്ക് ജീവിക്കാൻ കഴിയണം. ഇവൻ ഒരിക്കലും മനസ്സിൽ ധനികനാവണം എന്നാഗ്രഹിച്ചിട്ടില്ല. എന്നാൽ ഇതേ സ്കൂളിൽ പഠിക്കുമ്പോൾ കുറച്ച് കുട്ടികൾ കൂടെയുള്ളവർ എനിക്ക് പണം ഉണ്ടാക്കണം, എനിക്ക് പണമുണ്ടാക്കണം എന്ന് അവൻ ചിന്തിച്ചു തുടങ്ങും. പണമുണ്ടാക്കണമെന്ന് ചിന്തിച്ചു തുടങ്ങുന്ന ആളുകൾ എല്ലാം ആദ്യം ആദ്യത്തെ ഓപ്ഷനിൽ നിന്ന് പൂർണ്ണമായിട്ടങ്ങ് മാറും. കാരണം എനിക്ക് എവിടെയെങ്കിലും ജോലിക്ക് പോകണം, എനിക്കിത് കഴിഞ്ഞാൽ ഒരു ജോലി കിട്ടണം എന്നുള്ള ചിന്തയിൽ നിന്ന് അവർ പതുക്കെ മാറി നിൽക്കും. കാരണം ജോലി കിട്ടിയാൽ എനിക്ക് കിട്ടുന്നത് ഒരു ഫിക്സഡ് ആയിട്ടുള്ള വരുമാനമാണ്. ആ ഫിക്സഡ് ആയിട്ടുള്ള വരുമാനം കൊണ്ട് ഞാൻ ഈ പറഞ്ഞ പോലെ മുമ്പോട്ട് പോകുമ്പോൾ എനിക്ക് ഒരിക്കലും ഞാൻ ഉദ്ദേശിക്കുന്ന ലക്ഷ്യത്തിലേക്ക് പോകാൻ കഴിയില്ല. പക്ഷേ ഫിക്സഡ് ആയിട്ടുള്ള വരുമാനത്തിന് പോകുന്നവന് തീർച്ചയായിട്ടും ഒരു സേഫ്റ്റി ഉണ്ട്. അവന് റിസ്ക് എന്നുള്ളൊരു ഒരു എലമെൻ്റ് അവിടെ വരുന്നില്ല. ആ റിസ്ക് എലമെൻറ്റ് വരാതെ അവനെ സംബന്ധിച്ചിടത്തോളം അവൻ പഠിച്ചിറങ്ങുമ്പോഴേ ജോലി കിട്ടുന്നു, ജോലിയിൽ നിന്ന് കൃത്യമായിട്ട് മാസാമാസം ശമ്പളം കിട്ടുന്നു, അതിൽ നിന്നുകൊണ്ട് ജീവിതം ജീവിതം ഇങ്ങനെ പോകുന്നു. എന്നാൽ രണ്ടാമത്തെ വിഭാഗമായിട്ടുള്ള പണമുണ്ടാക്കണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തി തീർച്ചയായിട്ടും അവനവിടെ ഒരു റിസ്ക് എടുക്കാൻ തയ്യാറാവുകയാണ്. അവനെടുക്കുന്ന റിസ്ക് എനിക്ക് പണമുണ്ടാക്കണം. ഞാൻ പറയുന്നത് പണമുണ്ടാക്കണം എന്നാണ് അവൻ്റെ ചിന്ത. രണ്ടാമത്തെ വിഭാഗത്തിന് വരിക. അവൻ പണമുണ്ടാക്കണമെന്ന് ചിന്തിക്കുമ്പോൾ അവൻ എന്താണ് ചിന്തിച്ചു തുടങ്ങുക? കാരണം പണം എങ്ങനെ വർദ്ധിപ്പിക്കാം? പണം ഒരിക്കലും ഒരു ഒറ്റ രീതിയിൽ ഉണ്ടാക്കാൻ കഴിയില്ല. ഉള്ള പണത്തിനെ വർദ്ധിപ്പിക്കാനേ കഴിയൂ. അങ്ങോട്ട് ഒന്നും ഇൻവെസ്റ്റ് ചെയ്യാതെ, ഒട്ടും പണം മുടക്കാതെ പണത്തിനെ വാല്യൂഡേഷൻ ക്രിയേറ്റ് ചെയ്ത് പണം ഒരിക്കലും വർദ്ധിപ്പിക്കാൻ കഴിയില്ല. അങ്ങോട്ട് മുടക്കുന്നതിന് പ്രൊപ്പോർഷനേറ്റ് ആയിട്ടുള്ള സംഖ്യ മാത്രം. വെറുതെ നോക്കി നിന്നാൽ എന്നിട്ട് ഇത്രയായി പണം വളരും, അല്ലെങ്കിൽ അതിനുശേഷം ഇത്രയായി വളരും, അതൊരിക്കലും സംഭവ്യമല്ല. അപ്പോൾ എവിടെ നിന്നെങ്കിലും ഒരു നിശ്ചിത സംഖ്യ ആരിൽ നിന്നെങ്കിലൊക്കെ കടം മേടിച്ച് ഒരു കച്ചവടം, അല്ലെങ്കിൽ കുറേ പച്ചക്കറി വേറെ ഏതെങ്കിലും മാർക്കറ്റിൽ പോയി ഇപ്പുറത്തെ മാർക്കറ്റിൽ കൊണ്ട് കൊടുക്കുമ്പോൾ അവിടുന്ന് ഇവിടെ കൊണ്ടുവന്ന് കൊടുക്കുമ്പോൾ ഒരു മാർജിൻ ഒരു പത്ത് ശതമാനം ചിലപ്പോൾ അമ്പത് ശതമാനം വരെ കിട്ടാം. ചില കാര്യങ്ങൾ വേറുന്നുണ്ട്. വളരെ ഉള്ളിൽ വേറെ ഏതെങ്കിലും സ്ഥലത്ത് പോയി വാങ്ങുന്ന സാധനം ഇവിടെ ഒട്ടും അവൈലബിൾ അല്ലെങ്കിൽ അവിടെ പത്ത് രൂപയ്ക്ക് വാങ്ങുന്നത് ചിലപ്പോൾ ഇവിടെ നൂറ് രൂപയ്ക്ക് വിൽക്കാനും ചിലപ്പോൾ സാധിച്ചെന്ന് വരാം. ഇങ്ങനെ പല പല കാര്യങ്ങൾ അവർ ഒബ്സർവ് ചെയ്ത് ഏറ്റവും കൂടുതൽ പണം ലഭിക്കാൻ സാധ്യതയുള്ള, ഇന്ന് അവർ പച്ചക്കറി വാങ്ങി വിൽക്കുന്നു. ആ പച്ചക്കറി വാങ്ങാൻ വേണ്ടി അടുത്തു നിന്ന് ഒരിടത്തു നിന്ന് ഒരു കുറച്ച് പണം ചിലപ്പോൾ അച്ഛൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ടുണ്ടാവാം, ചിലപ്പോൾ വേറെ ഏതെങ്കിലും പരിചയക്കാരുടെ കയ്യിൽ വാങ്ങിയിട്ടുണ്ടാവാം. ഞാൻ വൈകുന്നേരം പണം തിരിച്ചു തരാം ഇന്ന് ഉറപ്പിൻ്റെ പുറത്ത് വാങ്ങി ഇവർ ഇത് വാങ്ങി ഇപ്പുറം കൊണ്ട് കൊടുക്കുമ്പോൾ ലാഭം എടുക്കാനുള്ള എടുത്ത് കടം വാങ്ങിയത് തിരിച്ചു കൊടുത്ത് വീണ്ടും മറിച്ച് ജീവിതം ആരംഭിക്കുന്ന ഒത്തിരി കുട്ടികളോ അല്ലെങ്കിൽ ആ ചിന്തയുള്ളവരുണ്ട്. ഇവർ സ്വാഭാവികമായിട്ടും ചെറുതായിട്ട് ചിന്തിച്ചു വരുമ്പോൾ അവർ കുറച്ച് കഴിയുമ്പോൾ തീർച്ചയായിട്ടും വലുതായി ചിന്തിച്ചു തുടങ്ങും. നമുക്കൊരു സ്ഥലം വാങ്ങിയാൽ അത് മറിച്ച് വിറ്റാൽ ഇത്ര ലക്ഷം രൂപ കിട്ടും. അത് ഇങ്ങനെ കയറി കയറി അതിപ്പോൾ ഷെയറിലാവാം, പലതരം ഇൻവെസ്റ്റ്മെൻറ്റിലാവാം. ഒന്ന് വാങ്ങുന്നു, ആ വാങ്ങുമ്പോൾ വിൽക്കുന്നു, വിൽക്കുമ്പോൾ അതിൻ്റെ എന്താ പറയുക ഇടയിൽ നിന്നും ഒരു ലാഭം എടുക്കുന്നു, ആ ലാഭം ഒരു പ്രോഫിറ്റായി വളരുന്നു. ഇവരാണ് സമ്പത്ത് ക്രിയേറ്റ് ചെയ്യുകയാണ്. ഇവർ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഭാഗമാണ്. കാരണം ഈ ലോകത്തെ ചലിപ്പിക്കുന്നത് ഒരു പക്ഷേ ഈ സമ്പത്ത് ക്രിയേറ്റ് ചെയ്യുന്നവരാണ്. ഇവർ സമ്പാദിക്കുന്നത് കണ്ടിട്ട് ആദ്യത്തെ വിഭാഗം സങ്കടപ്പെടുന്നതിൽ അർത്ഥമില്ല. കാരണം ഇവരുടെ ചിന്തയാണ് മാറിയത്. പക്ഷേ ഇതിനപ്പുറയുമുണ്ടൊരു മൂന്നാമതൊരു വിഭാഗം. കാരണം സമ്പത്ത് വാല്യൂവിനോട് വേണം, സമ്പത്ത് നിലനിൽക്കപ്പെടുന്നൊരു സമ്പത്ത് ക്രിയേറ്റ് ചെയ്യണം. എൻ്റെ സമ്പത്ത് കൊണ്ട്, ഞാൻ ഉണ്ടാക്കുന്ന സമ്പത്ത് കൊണ്ട് കൂടുതൽ ആളുകൾക്ക് ഗുണമുണ്ടാവണമെന്ന് വിചാരിക്കുന്ന ഒരു മൂന്നാമത്തെ വിഭാഗമുണ്ട്. ഓൺട്രപ്രണേഴ്സ് എന്ന് പറയുന്ന, സംരംഭകർ എന്ന് പറയുന്ന ഒരു വിഭാഗം. ഇവരെ സംബന്ധിച്ചോളം ഈ പറഞ്ഞ ആദ്യത്തെ ചിന്തയിലുള്ള ആളുകൾക്ക് അതായത് എനിക്കൊരു ജോലി വേണം എന്ന് ആഗ്രഹിച്ച് ജീവിക്കുന്ന ആൾക്കാർക്ക് അവരുടെ കൂടെ പോകാൻ ഇവർ തയ്യാറല്ല. കാരണം അവർക്ക് വേറൊരാളുടെ കീഴിൽ ജോലിയെടുക്കാൻ താല്പര്യമുള്ളവരാണ്. അങ്ങനെയുള്ളവരെ ജോലിക്ക് വയ്ക്കാൻ കഴിയണം, അവർക്ക് ഗുണമാവണം. രണ്ടാമത്തെ വിഭാഗം, കാരണം പണമുണ്ടാക്കണം എന്ന് വിചാരിക്കുന്ന ആൾക്കാർക്ക് ഞാനുണ്ടാക്കുന്ന ഉൽപ്പന്നം ഇവരിലൂടെ കൊടുത്താൽ ഇവർക്ക് ഒരു ലാഭവും കൂടി ഇവരെടുത്ത് ഇവരത് എത്രയും പെട്ടെന്ന് കസ്റ്റമറിലേക്ക് എത്തിക്കും എന്ന് വിചാരിക്കുന്നൊരു വിഭാഗം. അപ്പോൾ മൂന്നാമത്തെ വിഭാഗത്തെ സംബന്ധിച്ച് ചിന്തിക്കുന്നവരാണ് സംരംഭകരായി മാറുന്നത്. അവർ ഒരു വലിയ ചിന്തയെ എടുക്കുന്നു. ആ ചിന്തയിൽ വേറുന്നുണ്ട് ഒരു ഉൽപ്പന്നമുണ്ടാവും, ആ ഉൽപ്പന്നം ഉപയോഗിക്കുന്ന കസ്റ്റമർ ഉണ്ടാവും, ഈ ഉൽപ്പന്നം കസ്റ്റമറിലേക്ക് എത്തിക്കുന്ന ഒരു ചെയിൻ ഉണ്ടാവും, ഈ ഉൽപ്പന്നം നിർമ്മിക്കാനും ഇതിന് മുഴുവൻ പ്രവർത്തിക്കാനും പാകത്തിനുള്ള ഒരു വലിയ ഹ്യൂമൻ റിസോഴ്സിൻ്റെ ഒരു ശൃംഖലയുണ്ടാവും. ഇവർക്ക് എല്ലാവരോടും കമ്മിറ്റ്മെൻറ്റ് വളരെ കൂടുതലാണ്. സംരംഭകരുടെ കമ്മിറ്റ്മെൻറ്റ് ഇതിൽ എല്ലാ ഭാഗങ്ങളോടുമുണ്ട്. ഒരു കച്ചവടക്കാരനെ സംബന്ധിച്ചോളം അവൻ്റെ കമ്മിറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് ഈ പറഞ്ഞ പോലെ വാങ്ങുന്ന വിലയ്ക്ക് വാങ്ങുന്നു, വിൽക്കുന്ന ആൾക്ക് കൊടുക്കുന്നു. ഈ കൊടുക്കുന്ന ഒരു ചെയിൻ കഴിഞ്ഞാൽ ഇവർക്ക് കമ്മിറ്റ്മെൻറ്റിൻ്റെ പ്രശ്നമില്ല. ജോലിക്ക് പോകുന്ന ആളെ സംബന്ധിച്ചോളം വേറൊരു കാര്യമുണ്ട്. ആ ജോലി തന്നവൻ, ശമ്പളം തന്നവനോട് മാത്രമാണ് അദ്ദേഹത്തിന് കമ്മിറ്റ്മെൻറ്റ്. ആ ശമ്പളം കഴിഞ്ഞ് തിരിച്ചു പോന്നാൽ അല്ലെങ്കിൽ അവിടെ നിന്ന് മാറിയാൽ ആ ഒരു കമ്മിറ്റ്മെൻറ്റ് അവിടെ അവസാനിക്കുന്നു. പക്ഷേ ഒരു സംരംഭം ആരംഭിച്ചവനെ സംബന്ധിച്ചോളം അവിടെ ചിന്തയ്ക്കാണ് പ്രസക്തി. കാരണം ആ പേരിൽ അപ്പോയിൻറ്റ് ചെയ്യപ്പെട്ട ഇത്രയും ജീവനക്കാർ, ആ ജീവനക്കാരുടെ കുടുംബം, ഇവിടെ ഉണ്ടാക്കിയ ഉൽപ്പന്നം, ആ ഉൽപ്പന്നത്തിന് പൂർണ്ണമായിട്ടുള്ള ഗുണനിലവാരം ഉറപ്പാക്കാൻ വേണ്ട നിഷ്കർഷകൾ, അതിൻ്റെ ചെക്ക് ചെയ്യാനുള്ള സംവിധാനങ്ങൾ, ഈ ഉൽപ്പന്നം യഥാർത്ഥത്തിൽ ആവശ്യമുള്ള കസ്റ്റമറിലേക്ക് എത്തിക്കുക, ആ കസ്റ്റമർക്ക് ഏതെങ്കിലും തരത്തിലുള്ള പരാതികൾ വന്നാൽ അത് പരിഹരിക്കാനുള്ള ബാധ്യത, ഇങ്ങനെ വളരെയധികം കാര്യങ്ങൾ ചെയ്യുമ്പോൾ ലഭിക്കുന്ന ലാഭം, ആ ലാഭം വീണ്ടും ഈ ഒരു സംരംഭത്തെ വളർച്ചയിലേക്ക് കൊണ്ടുവരുന്നു, വീണ്ടും കൂടുതൽ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാൻ വേണ്ടിയുള്ള റീഇൻവെസ്റ്റ്മെൻറ്റ്. ഇത്തരത്തിൽ മൂന്ന് തരത്തിലുള്ള വിഭാഗങ്ങൾ തീർച്ചയായിട്ടും വരുന്നുണ്ട്. നമ്മൾ വെറുതെ നിന്ന് നമ്മൾ ചിന്തിക്കുകയാണ് എനിക്ക് ധനവാനാവണം, അവരെ പോലെ ആവണം. പക്ഷേ ഇതിലേതാണ് എനിക്ക് ചിന്തിക്കാൻ കഴിയുന്നത്? എനിക്കൊരു ജോലി എന്നുള്ള തരത്തിൽ മാത്രം ചിന്തിച്ചാൽ എനിക്ക് സംരംഭം എനിക്ക് ഒരു സം സമ്പന്നനാവാൻ പറ്റില്ല. കുറേ ആളുകൾ സമ്പന്നനുണ്ട്, ഞാൻ എന്തുകൊണ്ട് സമ്പന്നനായില്ല എന്ന ചോദ്യത്തിൽ ഞാൻ അങ്ങനെ ചിന്തിച്ചിരുന്നു. രണ്ടാമത്, ഞാൻ കച്ചവടം ചെയ്തു, കച്ചവടം ചെയ്തിട്ട് എനിക്ക് സമ്പന്നത, എനിക്ക് കുറച്ച് കാശുണ്ടായി, പക്ഷേ എന്നെ അതുകൊണ്ടൊന്നും ആരും എന്നെ ബഹുമാനിക്കുന്നില്ല എന്ന് തോന്നുന്നവർക്കുള്ള ഉത്തരമാണ് ഞാൻ മൂന്നാമത് പറഞ്ഞത്. കാരണം പണം സ്വയം ഉണ്ടാക്കി സ്വന്തം പോക്കറ്റിൽ മാത്രം വെച്ചു, വെച്ചതുകൊണ്ട് സമൂഹത്തിലേക്ക് വലിയ ഗുണമൊന്നുമില്ല. അങ്ങനെ വരികയാണെങ്കിൽ അവന് കിട്ടിയ പണം അവന് മാത്രമേ ഉപകാരമുള്ളൂ എന്ന് തോന്നിയാലും സമൂഹത്തിൽ ആവശ്യമില്ല. നേരെ സംരംഭകനാവുമ്പോൾ എല്ലാവരോടും ഉത്തരവാദിത്വം കാണിക്കുമ്പോൾ അവിടെ സമ്പത്തിൻ്റെ ഗുണവും സമൂഹത്തിലെ വിലയും ഒരുപോലെ ലഭിക്കും. ഇതിൽ ഏത് വേണമെന്ന് തീരുമാനിക്കുക. ഓരോന്നിനെപ്പറ്റി ചിന്തിക്കുമ്പോൾ എനിക്ക് എന്തുകൊണ്ട് കിട്ടിയില്ല എന്ന് വിചാരിക്കുമ്പോൾ, എനിക്ക് എന്തുകൊണ്ട് സമ്പത്തുണ്ടായില്ല എന്ന് വിചാരിക്കുമ്പോൾ, ഞാൻ ഇതിനു വേണ്ടി എന്ത് പരിശ്രമമാണ് ചെയ്തത് എന്നാലോചിക്കുക. എന്താണ് എനിക്ക് ചെയ്യാൻ കഴിയുക എന്നുള്ളതിനെപ്പറ്റി പഠിക്കാൻ ശ്രമിക്കുക.
ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.